نبينا رسول الله صلى الله عليه وسلم يا رسول الله أي الأعمال أحب إلى الله الله أنا رسول الله ورد جودي كويان النبي الله كن يدوم يستبعد عمر إيدار إيدار فقال رسول الله صلى الله عليه وسلم الله أنا رسول الله برأي ويان الحال والمرتاحين

എന്താണ് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു നൽകുമോ റസൂലേ കൊടുക്കുകയാണ് പാരായണം ചെയ്തിട്ട് വീണ്ടും ും തുടങ്ങി വെക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ ഉണ്ടോ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണതെന്ന് ഫാത്തിഹ മുതൽ നാസ് വരെ ഓതി വീണ്ടും ഫാത്യഹ ഉണ്ട് തുടങ്ങിയേക്കാം അങ്ങനെയാണല്ലോ ഹത്തം തീരുമ്പോ പുറാൻ ഹത്തുമീർക്കുമ്പോൾ എന്ത് ചെയ്യണം നമ്മൾ സുഹത്തും നാസ് ഓതി കഴിയുമ്പോൾ ഫാത്തിഹ ഓതണം വീണ്ടും അൽബക്കറയുടെ ഒരു നാല് അഞ്ച് ആയത്തുകൾ ഓതിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക കാരണം എന്തായാലും അതിന്റെ അർത്ഥം ഇത് അടുത്ത ഹത്തുമിലേക്ക് പോവാൻ വീണ്ടും അടുത്ത ഓതുക

സൂറത്തുൽ സൂറത്തുൽ ഖുർആൻ ഖുർആനിന്റെ ഒന്നാണ് ാണ്ഹല അവ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് തങ്ങൾ പറഞ്ഞു എല്ലാ ദിവസവും ഖുർആൻ വേണം നീ ഉറങ്ങാൻ ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാ ദിവസവും ലോകത്തുള്ളതാകുന്ന സർവ്വ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ

നീ എന്ത് ചെയ്യണം എല്ലാ ദിവസവും രാത്രിയിൽ മൂന്ന് വട്ടം ഓതണം സൂറത്തുറങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ പഠിപ്പിച്ച അമല ഇന്നു മുതൽ നമ്മൾ ചെയ്യണം അള്ളാഹു ആരോടായി പറയുന്നത് സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തതാകുന്ന മഹിള അള്ളാഹുരുടെ അവരുടെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പറയുക എന്നു എന്നോട് പറഞ്ഞു മൂന്നിനൊന്നിനോട് കിടപിടിക്കുന്നു മൂന്ന് വട്ടം തീർത്ത പ്രതിഫലം ഞാൻ എനിക്കുള്ള സമയങ്ങളിലൊക്കെ മുടങ്ങാതെ ചെയ്തു പോയി

ൾക്ക് എല്ലാ സഹോദര സോദരിമാർക്കും നീ പൊറുക്കണേ നാഥാ എന്നർത്ഥം വരുന്ന ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഈ എല്ലാ മൊഹ്മിനീയങ്ങളുടെ മോമിനാത്തുകളുടെ പൊരുത്തം ലഭിക്കുമെന്ന് സയ്യിദുനാ സൈദുനാഹി മൂന്നാമത്തത് ലോകത്ത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമാകുന്ന കഴിഞ്ഞു പോയതാകുന്ന എല്ലാ അംബിയ മുറുസലീങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയ മുറിയുടെ പൊരുത്തം ലഭിക്കാൻ അള്ളാഹു മുഹമ്മദി മുഹമ്മദി കുടുംബാദികളുടെ മേലും എല്ലാ ും നീ ഗുണം ചെയ്യണേ എന്നർത്ഥം വരുന്ന ഈ അതിലൂടെ നിനക്ക് എന്ത് ലഭിക്കും എല്ലാ ലഭിക്കും ഇത് ഞാൻ ഇടയ്ക്ക് എന്തിനാങ്ങനെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനോ അള്ളാഹു തോഫിക്ക് നൽകട്ടെ തൗഫീഖ് െട്ടെ അവിടെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് സൂറത്തുന്റെ ഒന്നിനോട് കിടപിടിക്കുന്നതാണ് സൂറത്തു മഹത്വം അതിന്റേതായ മഹത്വം അള്ളാഹു നൽകുമാറാവട്ടെ എല്ലാ നിസ്കാരത്തിലും ഫാന്തിഹാബിയോടൊപ്പം തന്നെ സൂറത്തുൽ ഓതിയിരുന്ന സ്വഹാബത്തുണ്ട് ഏത് സൂറത്ത് ഓതിയാലും അവസാന സൂറത്തുൽ കൊണ്ട് അവസാനിപ്പിച്ചതാകുന്ന സ്വഹാബൂര്യന്മാരുണ്ട് നിബിധങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനോടുള്ള ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിബിധങ്ങൾ പറഞ്ഞു തീർച്ചയായും ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ صلى الله, صلى الله عليه وسلم حبك إياها, إياها. أدخلك, أدخلك الجنة آسورة آه نور الله إنما محبة إن سرقة رتك من حبيب محمد مصطفى صلى الله عليه وسلم

അവനല്ലാതെ മറ്റൊരുത്തനില്ല ആരാധന അല്ലാഹു അല്ലാതെ മറ്റൊരുത്തനില്ല അവന് പ്രസവിക്കപ്പെട്ടിട്ടില്ല അവന് പ്രസവിച്ചിട്ടുമില്ല അവന് തത്തുല്യമായി ലോകത്തൊരു അരാരാധ്യനുമില്ല മനോഹരമാകുന്ന ഇനിഷ്യലുകളാണ് അള്ളാഹു സൂറത്തിനെ മഹബത്ത് വെക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ ചുരുക്കി പറഞ്ഞാൽ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യുന്നവരാകണം തൗഫീഖ് നൽകട്ടെ തൗഫീഖ് നൽകട്ടെ അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർക്ക് എന്ത് ലഭിക്കും ഹൃദയത്തിന്റെ കറ മാലിന്യം ഇല്ലാതായി ഹദീസുകളുടെ ധാരാളം ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല ഇരുമ്പുകൾക്ക് തുരുമ്പ് മനുഷ്യന്റെ ഹൃദയത്തിനെ പിടിക്കുമേ എന്ന് Nabi no, ഹൃദയത്തിന്റെ മാലിന്യം ചെയ്യണം മാലിന്യത്തെ നീക്കം ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് മാലിന്യം കറയാൻ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ് രണ്ട് കാര്യങ്ങളാണ് ഒന്ന്

ചെയ്യലിലൂടെ ഹൃദയം തെളിയുമേ എന്ന് ഹൃദയം തെളിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മരണത്തെ കുറിച്ച് ചിന്തിക്ക വല്ലവന്റെ മരണമല്ല നമ്മൾ മരിക്കുന്നുള്ള ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത മരണത്തെക്കുറിച്ചുള്ള ചിന്ത അവന്റെ ഹൃദയം നന്നാവാൻ ഉപകരിക്കും മറ്റൊന്നാണ് പരിശുദ്ധമായ കുറ പാരായണം ചെയ്യുക മാത്രമല്ല ഒഴിഞ്ഞ വയറുമായി നീ നിലകൊള്ളൽ തീർച്ചയായിട്ടും നിന്റെ ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാവാൻ കാരണമാണ് നിന്റെ ഹൃദയം തെളിയാൻ കാരണമാണ് പാവപ്പെട്ട ഫലസീനി മക്കളിലേക്ക് നോക്കണേ എന്തുകൊണ്ടാണ് പുറാനവർ ഇപ്പോഴും കൈകളിൽ എന്തുന്നത് രക്തമൊരിച്ചു നിൽക്കുന്നതായ പാവപ്പെട്ടതാകുന്ന ഫലസീനി ബാലന്മാരുടെ മുന്നിലേക്ക് മൈക്കമായിട്ട് ഏതെല്ലാ ചാനലുകൾ കയറി ചെന്നാലും ഖുർആൻ ഉയർത്തിക്കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറയാൻ അവരുടെ ഹൃദയത്തെ അല്ലാഹു സ്ഫടം ചെയ്തത് അവർ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആൻ ഓതൽ കൊണ്ട് മാത്രമല്ല വളരെ സുഭിക്ഷമാകുന്ന ഭക്ഷണ തലികയിലേക്ക് പോകാതെ വിശന്ന് വലഞ്ഞ വട്ടും ഒഴിഞ്ഞ വട്ട് ഒഴിഞ്ഞതാകുന്ന വയറമായി ഒട്ടി വയനാകുന്ന വയറുമായി നിലകൊണ്ടപ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ് ചിന്തയാണ് അഹറത്തെ കുറിച്ചുള്ള ചിന്തയാണ് പാവപ്പെട്ടവരെ കുറിച്ചിട്ടുള്ള ചിന്തയാണ് അവർക്ക് മനസ്സിൽ അഹന്തയില്ല അകപ്പൊരുമയില്ല ഒരാളോടും വെറുപ്പില്ല വിദ്വേഷമില്ല ക്ലിയറായി എന്തുകൊണ്ട് അതുകൊണ്ടാണ് റമദാനിൽ നോമ്പ് ാണ് റമനമാണ് പാവപ്പെട്ടവന്റെ വിശപ്പും ദാഹവും നമ്മള് തിരിച്ചറിയാം നമ്മള് പട്ടിണി അടക്ക രാവിലെ ഇടേത്താഴം കഴിക്കുമ്പോ അത്താഴം കഴിക്കുമ്പോഴും വയറ് നിറച്ച് വൈകിട്ട് നോമ്പ് വയറ് വയറിറച്ച് എന്നാ പട്ടിണി അറിയൂല അല്പം വിശപ്പുണ്ടാകണമെന്നാണ് അങ്ങനെ വിശപ്പുണ്ടായെങ്കിലേ വിശക്കുന്നവന്റെ ബുദ്ധിമുട്ടും പ്രയാസവും നമ്മൾ അറിയുള്ളൂ ഈ റമമാൻ ഒരാൾ നമ്മുടെ മുന്നിൽ കൈ നീട്ടിയാൽ കുഞ്ഞിനു വേണ്ടി യാചിച്ചാൽ വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളും അവന്റെ പട്ടിണി കണ്ടിട്ട് നമ്മുടെ വണ്ടി മുന്നോട്ട് എടുക്കൂരാ അവർ വിശക്കുന്നവനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും അങ്ങനെയാണല്ലോ അതുകൊണ്ടാണല്ലോ ഒരാൾ വയറ് നിറച്ചാൽ പിന്നെ അയാൾ അയാളൊന്നും വേണോന്ന് പറഞ്ഞൂല ഭക്ഷണം നല്ലതുപോലെ കൊടുത്താൽ പിന്നെ റാഹത്താ വയറ് നിറച്ച് ഭക്ഷണം ഏറ്റവും അമലായി പ്രവാചകൻ പഠിപ്പിച്ചതാ വിശക്കുന്നവന് അപ്പൊ ഒഴിഞ്ഞു നിൽക്കുന്ന വയറ് ഏതൊരു വ്യക്തിക്കുണ്ടോ അവൻ്റെതാകുന്ന ഹൃദയം തെളിയും അതുകൊണ്ടാണ് മാസത്തിൽ നിന്നോട് മൂന്ന് നോമ്പെങ്കിലും പിടിക്കാൻ പറഞ്ഞത് അയ്യാമൽ അറബി മാസം പതിമൂന്നും പതിനാലും പറ്റുമെങ്കിൽ അറബി മാസം തന്നെ ഇരുപത്തി ഏഴും ഇരുപത്തിയെട്ടും സൂദ് ഒമ്പതും അയ്യാമൂ പറ്റുമെങ്കിൽ എല്ലാ തിങ്കളും വ്യാഴവും നിനക്ക് സുനത്വവും അനുഷ്ഠിക്കൽ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ ഒക്കെ ആയി മൂന്ന് നോമ്പ് നോറ്റി വീട്ടിൽ റമദാനിലെ നോമ്പ് ചവ്വാൽ മാസത്തിൻറെ ആറ് നോമ്പ് ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഉടനെയുള്ളതാകുന്ന ആറ് ദിവസങ്ങൾ കൊണ്ട് പിടിച്ചു വീട്ടിയാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റവനെ പോലെയാണ് റസൂലുള്ളാഹി ഇനി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ് പിടിച്ചില്ല ആറ് നോമ്പ് മിക്ക ആളുകളും സുന്നികളായ നമ്മളിൽ തന്നെ പല ആളുകൾക്കും വലിയ താല്പര്യം ഇല്ലാതായിരിക്കാം എന്താണെന്ന് അറിയില്ല അള്ളാഹു ആക്കുമാറാവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കാണ് പലരും ഒരിക്കലും പാടില്ല അതിശക്തിമത്തായ സുന്നത്താൻ സുന്നികളാണെന്നത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ലേ സുന്നത്താണെന്ന് അത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ല നമ്മളിൽപ്പെട്ട പല ആളുകൾ പോലും അശ്രദ്ധരായി പോകുന്നതായ ഒരു നോമ്പാണ് അത് ഏറ്റവും നല്ല ശക്തിമത്തായ സുന്നത്തായ നോമ്പാണ് ഹദീസുകൾ തന്നെ വളരെ പ്രബലമായ ഹദീസാണ് പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല ആ നോമ്പൊക്കെ പിന്നോട്ട് വീട്ടണം റമദാനിൽ കഴിഞ്ഞു പോയിട്ടുള്ള സഹോദരിമാർ അശുദ്ധിയുടെ എന്ന ഘട്ടങ്ങളിൽ പിടിക്കാൻ പറ്റാത്തത് ഒരു നാലഞ്ച് ദിവസത്തെ നോമ്പ് സുഖമായി ഈ ചൊവ്വാലിന്റെ നോമ്പ് അത് പിടിക്കുന്നതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കുക രണ്ട് നീയ്യത്തും തലേ രാത്രിയിൽ തന്നെ വെച്ചാൽ രണ്ടും വീടും നൽകട്ടെ സപറേറ്റ് ആയി പിടിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് റമദാന്റെ മഹത്വം മനസ്സിലാക്കി റമദാന്റെ നോമ്പിനെ സപറേറ്റ് ആയി തന്നെ പിടിക്കുക എന്ന് പറഞ്ഞ മഹത്വക്കളുണ്ട് രണ്ടും ചേർത്ത് പിടി രാത്രിയിൽ തന്നെ നെയ്യത്ത് വെച്ചുകൊണ്ട് അങ്ങനെ നീയത്ത് ചെയ്താൽ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ആ ഞാൻ പറഞ്ഞത് എന്തിനാണ് ഈ നോമ്പൊക്കെ നിസാരമാക്കുന്നത് ഒഴിഞ്ഞ വയറുകൾ ഹൃദയം തെളിയുമെന്ന് കുലമാക്കി പിടിപ്പിക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങൾ നീക്കാൻ ഈ നോമ്പുകൾ കാരണമാകുമെങ്കിൽ എന്തുകൊണ്ട് പിടിച്ചുകൂടാ നമുക്കിന്ന് വെറുപ്പാൽ അയൽവാസികളോട് വെറുപ്പ് സമൂഹത്തോട് വെറുപ്പ് ബന്ധുമിത്രാദികളോട് വെറുപ്പ് പരസ്പരം വിദ്വേഷവും വൈര്യവും മക്കളെ തലമുറകളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായ കാലഘട്ടമാണ് ജീവിക്കുന്നത് ഒരാളുടെ സ്നേഹത്തിന് പഠിപ്പിക്കുന്നില്ല മക്കളോടും വരും തലമുറകളൊക്കെ ആളുകളെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന കാലഘട്ടം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ആരോടൊക്കെ വെറുപ്പുണ്ടോ ഉമ്മാക്കാരോടൊക്കെ വെറുപ്പുണ്ടോ അവരെയൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് പുതിയ തലമുറകളെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാലഘട്ടം ആരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല വലിയ വിഷയമാണ് വലിയ വിഷയമാണ് അതുകൊണ്ട് നമ്മുടെ ഹൃദയം നന്നാവട്ടെ അതിന് ഉപകരിക്കുന്നതാണ് പാരായണം അവനവന്റെ സ്വന്തം മരിക്കുമെന്നുള്ള ചിന്ത അതിനോടൊപ്പം തന്നെ ഒഴിഞ്ഞ വയറുമായി നിലകൊള്ള അഥവാ ഒരുപാട് സുഭിക്ഷമായ ആഹാരമൊന്നും വേണ്ട ഉള്ളതുകൊണ്ട് മതിയാക്കിയിട്ടുള്ള സംതൃപ്തപരമായ ജീവിതം തൗഫീഖ് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ തഹജ് തഹജ് നമസ്കരിക്കാൻ തയ്യാറാവണം പരിശുദ്ധമായ ദീൻ നമസ്കാരം പ്രിയപ്പെട്ട മുസ്ലിമേ നമുക്ക് നിർബന്ധമായ അമലിൽപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് നിദാനമായി കൊണ്ടുവരാൻ സാധിക്കണം ഏറ്റവും ശക്തിമത്തായ സുന്നത്തായ അമലില്ലയോസ്കാരം മകാമം രാത്രിയിൽ നിന്ന് കുറഞ്ഞ സമയം പടച്ചിറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് നമസ്കരിക്കാൻ തയ്യാറായിട്ടുള്ള ഏതൊരു ചെറുപ്പക്കാരനുണ്ടോ ഏതൊരു സഹോദരനുണ്ടോ നിനക്ക് ദുനിയാവും ആഹാരത്തിലും വലിയ വിജയമാണ് ഉണ്ടാവുക എന്ന് വിശുദ്ധമായ കുറ ഒരു സ്ഥാനം നൽകി ആദരിക്കും വേണ്ടി എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ചെയ്തിരുന്ന അത്താഴത്തിന് എഴുന്നേത്തിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കും അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക റമലാലിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലും ഇപ്പോഴില്ല ഭിത്തു നിസ്കാരം മൂന്നാത്ത റമലാലിലേ ഉള്ളു എന്നാൽ ഫറു നിസ്കാരങ്ങൾക്ക് ഒമ്പ് ശേഷമുള്ള നിസ്കരിച്ചിരുന്നു ഇപ്പോഴുണ്ടോ അപ്പൊ തന്നെ ഇല്ല ഉസ്താദ് എല്ലാം തീരുമാനമായിട്ടുണ്ട് ഇതാണ് നമ്മുടെ അവസ്ഥ ഒരു അമരും ഇല്ല റമദാനിൽ ഉള്ളതാകുന്ന അമരും അല്ലതുണ്ടോ ഉണ്ട് സുബ കഴിഞ്ഞു നല്ല പോലെ ഉറങ്ങും അത് ഇതുവരെ മുടക്കിയിട്ടുണ്ട് ഞങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചു വരുന്നു അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കാൻ അത് മാത്രമാണ് ബാക്കിയൊന്നും ആക്കിയ സുബൈ കഴിഞ്ഞ് ഉറങ്ങും ആ സുബ കഴിഞ്ഞു എന്താ കിട്ടുന്നത് ഇതാ കേട്ടോ ശരിക്കും കേട്ടോ കേട്ടോ മുത്തല്യങ്ങൾ കേൾക്കേണ്ട നമ്മളൊക്കെ കേൾക്കേണ്ട ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം പരമസുഖത്തിലേ കാര്യത്തിൽ തീരുമാനമായി എന്താ പറഞ്ഞു പറക്കത്ത് പരമസുഖത്തിലേ ജീവിതത്തിൽ ഒരു പറക്കത്തും വേണ്ടാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവൻ ആരും ഉണ്ടാവൂല ഉണ്ടെങ്കിൽ സുബൈ കഴിഞ്ഞ് ഉറങ്ങിക്കോളെ അള്ളാഹു ആക്കട്ടെ സുബൈ കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരൊറ്റൊരുത്തരും നല്ല ജോലിയും നല്ല ഹൈറായ വിദ്യാഭ്യാസവും നല്ല നിലയിലേക്കും അവൻ എത്തുകയില്ല കാരണം കാരണം എന്താ എന്താ ശേഷം അത്ര ശ്രേഷ്ഠമായ സമുദായത്തിൻ്റെ പ്രഭാതങ്ങളിൽ നീ പറൊരിയേ അല്ലാഹുമീബു കോ സമുദായത്തിന്റെ പ്രഭാതങ്ങളിൽ നീ ചൊരിയണേ ശേഷമാണ് പറയണേ ചെയ്തിട്ടുള്ളത് ഹബീബായ പ്രവാദങ്ങൾ അവിടുത്തെ യാത്രകൾ തുടങ്ങിയിട്ടുള്ളതും സുബയുടെ ശേഷമാണ് ശേഷമാണ് കച്ചവടത്തിന് വേണ്ടി പോകുന്ന ചെറുപ്പക്കാരാ സഹോദര നിന്റെ കച്ചവടത്തിൽ പറക്കത്ത് വേണോ നിന്റെ ജീവിത ദ്യം പറത്ത് വേടോ യാത്ര തുടങ്ങാൻ ഏറ്റവും നല്ല സമയം ശേഷമുള്ള സമയമാണ് സമയമാണ് പ്രാർത്ഥിച്ചതാകുന്ന അനുഗ്രഹി നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ശ്രേഷ്ഠമായ വൈശിഷ്ട്യമാകുന്ന സമയമാ ആ സമയത്ത് ഉറങ്ങരുതേ ഉറങ്ങരുതേ കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം കെട്ടവനായിരിക്കണമെങ്കിലും परम सुख

<applause> تعدل عمره تامه تامه تامه, تامةً, تامةً ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചവരാണ് കഴിഞ്ഞു കൂടുന്നവരാ സൂര്യൻ ഉദിക്കുന്നത് വരെ അമു പരിശുദ്ധമായ കലാവ് പാരായണം ചെയ്തുകൊണ്ട് കഴിഞ്ഞു കൂടിയാൽ പാരായണം ചെയ്തുകൊണ്ട് കൂടിയാൽ മാഷ കഴിഞ്ഞുകൂടിയാൽ ذكرت لتوري الله ونسميك والله والذاكرين الله كثيرا والذاكرا عَدَّ الله لهم مغفرة وأجرا عظيما ോചനം അല്ലാഹു നൽകുകയാണ് തീർന്നില്ല തീർന്നില്ല സുബൈക്ക് ശേഷം ഇരുന്ന് വിക്ര ചൊല്ലിക്കൊണ്ട കഴിഞ്ഞുകൂടുന്ന ഏതൊരു റസൂലുള്ളാഹി സോദരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ ചെറുപ്പക്കാരാ സഹോദരാ പരിശുദ്ധമായ മക്കയിലെത്തിക്കൊണ്ട് ഉമ്മ്ര നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത മുസ്ലിമേ പ്രയാസപ്പെടുന്നവരെ കൈകാലുകൾക്ക് സ്വാധീന ശക്തി നഷ്ടപ്പെട്ടു സുബൈ നമസ്കരിക്കാൻ കൽപ്പുള്ളതാകുന്ന മുസ്ലിമാണോ സുബൈ നമസ്കരിച്ചിട്ട് ഉദയം കഴിഞ്ഞുകൂടിയാൽ എല്ലാ ദിവസവും അസാഹുദിന്റെ അക്കൗണ്ടിലേക്ക് വരവെക്കുന്നത് പാവപ്പെട്ടവന്റെ ഉമ്രയാണ് പാവപ്പെട്ടവന്റെ ഉമ്മറയാണ് രോഗിയുടെ ഉമ്രയാണ് ാണ് വഴിയാൽ മുതലാൽ കഴിവില്ലാത്ത പോകാൻ സാധിക്കാത്ത പാവപ്പെട്ട മനുഷ്യൻ്റെ ഉമ്ര അറസോര് പറയാണ് താമതൻ താ മതന് താമ